സെലക്ഷനുകൾ അതും മറ്റെവിടെയും ലഭിക്കാത്ത വിലകളിൽ സൻഹ ഫാഷൻ നമസ്കാരം ഓൺ ടൈമിലേക്ക് സ്വാഗതം കല്യാണം ഇനി വേറെ ലെവൽ ബാസിദ് വെഡിംഗ് നോർത്ത് സ്കൂൾ പ്രവേശനോത്സവം സ്കൂൾ മാനേജർ പാട്ടത്തിൽ കുഞ്ഞി മുഹമ്മദ് ഉദ്ഘാടനം ചെയ്തു പി ടി പള്ളിമാലിൽ വഹിച്ചു സ്കൂൾ പ്രധാനാധ്യാപിക വി പി മീരാമോൾ പി കോമകുട്ടി പാട്ടത്തിൽ ജുനേഷ് ബാബു പി സി സജികുമാർ എം കെ രമേശൻ എം എ റഫീഖ് സി പി സാദത്ത് റഹ്മാൻ കെ മുഹമ്മദ് കുഠ്യാജി പി റബീ എന്നിവർ പ്രസംഗിച്ചു സ്കൂളിൽ നിർമ്മിച്ച കിഡ്സ് പാർക്ക് മാനേജർ പാട്ടത്തിൽ കുഞ്ഞു മുഹമ്മദ് ഉദ്ഘാടനം ചെയ്തു ഹരിത പ്രോട്ടോകോൾ പാലിച്ച് പ്രവേശനോത്സവത്തിന്റെ ഭാഗമായി സ്കൂൾ തെങ്ങോല ചേമ്പില എന്നിവ കൊണ്ട് അലങ്കരിച്ചത് ശ്രദ്ധേയമായി മിഠായി പായസം ബാഡ്ജ് നെയിൻ സ്ലിപ്പ് പഠന കിറ്റുകൾ എന്നിവയുടെ വിതരണം കുട്ടികൾ ഹൃദ്യമായി സ്വീകരിച്ചു പുതിയ കുരുന്നുകളെ സ്വീകരിക്കാൻ സെൽഫി കോർണറും ഒരുക്കിയത് കുട്ടികൾക്ക് ഏറെ കൌതുകമായി പ്രവേശനോത്സവത്തിന് കുട്ടികളും പൂർവ്വ വിദ്യാർത്ഥികളും അധ്യാപകരും ക്ലബ് പ്രവർത്തകരും നാട്ടുകാരും ഉൾപ്പെടെ വൻ ജനാവലി എത്തിയിരുന്നു വെൽക്കം ഡാൻസ് അറബിക് ഡാൻസ് എന്നിവയും ഉണ്ടായിരുന്നു വെട്ടൻ ന്യൂസ് തിരൂർ